ഏട്ടാ
ആ ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്, ഞാൻ കുറച്ചു നേരം ഇവിടെ ആരും കാണാനല്ലോ.
ഏ
നീ എങ്ങോട്ടാ പോയിണ്ടാന്ന്?
ഞാൻ എൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോയതാ.
അല്ലെ വീട്ടിലേക്കാ? ആ സുമോ, അമ്മ വിളിച്ചാന്നല്ലേ രാവിലെ.
ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ സ്ഥലം ഭാഗം വയ്ക്കണം.
അനക്കിപ്പോ എന്താ സ്ഥലം ഭാവിക്കണമെന്നാ?
ആ
എന്തായാലും പക്ഷെ എവിടെ ഉണ്ടായത്?
വിഷയങ്ങളല്ലേ ഉള്ളൂ.
എന്ത് വിഷയം?
ഞാൻ ഇപ്പൊ അവിടുന്ന് വരില്ലേ?
എവിടുന്ന് എന്റെ പെണ്ണിനെ ഉണ്ടാക്കിയിട്ടാ?
ആ ആ ആ ഉം.
പെണ്ണെ ഉണ്ടാക്കിയിട്ടപ്പോ വരുന്നത് അമ്മനെ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ എന്താ വിഷയം നടക്കണ്ടെങ്കിൽ മോനൊന്ന് വായോ പറഞ്ഞിട്ട്.
ഉം.
എന്നിട്ട് ഇവിടെ അന്വേഷിച്ച് നോക്കിയേ, ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോന്ന്. ഇന്ന് ആ അമ്മ ഇവിടെ ഞാൻ വന്നപ്പോ ആ പൂജാരിയെ പോയിരിക്കുക. അച്ഛൻ നമ്മളേക്ക് ഇനി ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ ആവണം. ഞാൻ ഇവിടെ എപ്പോ എന്താ വെച്ചിട്ടാ അമ്മനെ കാണാൻ പറ്റിയിട്ടില്ല.
അപ്പൊ
അ- അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ നമ്മളെ വളർത്തിണ്ടാക്കിയിട്ട് അവര് ഇന്നത്തെ വരെ ഞാനായിട്ട് പ്രശ്നപ്പെട്ടുണ്ടായില്ലോ ചോദിക്കേ. നിന്റെ പെണ്ണിന്റെ കയ്യിൽ എന്ത് പ്രശ്നങ്ങളുണ്ടാവും, അത് നീ ആദ്യം ശ്രദ്ധിക്കേ.
അതൊക്കെ എനിക്ക് അവരെ വലുത്,
ആ അപ്പൊ അത് കാണിച്ചു തരാനുള്ളത് ആ ഇവിടെ ഭാവപ്പം കാര്യങ്ങളും ഇവിടെ നടക്കില്ല, അത് നടക്കില്ല ഇപ്പൊ നടക്കുക.
എനിക്ക് അവരെ വലുത്. അത് സ്ഥലം ഭംഗിക്ക്. ഏ
ഇനി നീ അന്വേഷിച്ചോ, നിന്റെ അമ്മ അത്ര മോശമാണെങ്കിൽ സംസാരത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ കല്യാണം പതിമൂന്ന് കൊല്ലമായി വന്നിട്ട് ഇന്നത്തെ ഇവിടെ അയൽവാസികളോട് അന്വേഷിച്ചോ. നീ നിന്റെ പെണ്ണിന്റെ കയ്യിലെ തെറ്റുകളുണ്ട്, അതുകൊണ്ട് നീ അത് ശ്രദ്ധിക്ക്. അത് ശ്രദ്ധിച്ചിട്ട് വായോ, എന്നിട്ട് ബാക്കിയുള്ള കാര്യം നമുക്ക് തീരുമാനിക്കാം.
എന്താണ് ഇവിടെ പ്രശ്നങ്ങള്? സൗണ്ടൊക്കെ കേൾക്കണല്ലോ, എന്താണ് പ്രശ്നങ്ങള്?
ഇവിടെ ആരാ? ആ ആ മാമനാ ഇരിക്കേ.
ആ ആയിരിക്കാം. എന്താണ്
എന്താ ഇവന്റെ പെണ്ണിനായിട്ട് എന്താ പ്രശ്നം? അമ്മ എന്താ പ്രശ്നം ഉണ്ട് പറഞ്ഞിട്ട് ഇവനെ പെണ്ണിനെ അവിടെ കൊണ്ടാക്കി.
ഈ സ്ഥലം വേണം.
അതിപ്പോ ഭാഗം കഴിക്കാൻ
ഇതെന്നെ ഇപ്പൊ ഈ കല്യാണം കഴിഞ്ഞപ്പോ എല്ലായിടത്തും നടക്കുന്ന സംഭവം ചേട്ടനെ ഇപ്പൊ ഏട്ട എത്രത്തോളം ആണ് നോക്കി ഉണ്ടാക്കിയല്ലേ? അമ്മയ്ക്കത് വയ്യ. മാമനത് പറയേണ്ട ആവശ്യമൊന്നും മാമനില്ല. ഈ കല്യാണം കഴിഞ്ഞ ആ പെണ്ണിന്റെ വീട്ടില് പിന്നെ ആളുകളെ പുറത്തേക്ക് ഇറക്കണില്ല. ഇതൊക്കെ എന്ത് കഥയാടാ? അല്ല മാമന് പറയേണ്ട ആവശ്യമില്ല കേട്ടാ. നിങ്ങളായി ഇങ്ങനെ പാടായി. മാമന് കുടുംബമുണ്ട് അത്യാവശ്യം. കല്യാണം കഴിച്ച തന്നെ അറിയാൻ നോക്കേണ്ട ആവശ്യമില്ല ഇപ്പത്തെ കാലത്ത്.
മാമനമ്മ വിളിച്ചിട്ടായിരുന്നാ?
പിന്നെ മാമ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഈ സ്ഥലത്തെ ഭാഗം വേണം.
എന്താ കണ്ടില്ലേ, ഈ വകയാണ് കല്യാണം കഴിച്ചാലുള്ള ദോഷം.
അതെ, ഇത് സുമോന്റെ കേസ് ഞാൻ സെറ്റ് ആക്കിക്കൊണ്ടത് എന്താ വെച്ചാൽ പെണ്ണുങ്ങൾ നമ്മൾ പ്രശ്നം കൊണ്ടാണ്. ഏഹ് അപ്പൊ നമുക്കത് സംസാരിച്ച് ഞാൻ സുമോന്റെ ഭാഗം പറഞ്ഞ് ഞാൻ സെറ്റ് ആക്കിയിട്ട് ആ പെൺകുട്ടി അച്ഛനെ പോയി കണ്ടിട്ട് നമുക്ക് സംസാരിച്ച് അത് ആ ലെവലിൽ കൂടുന്ന് സെറ്റാക്കാം.
എന്നാ അങ്ങനെ എന്താ വെച്ചാൽ സെറ്റാക്ക് കേട്ടാ, കാര്യങ്ങൾ സെറ്റാക്കിക്കോ, പല പ്രശ്നങ്ങളാ.
അമ്മടടുത്ത് അമ്മടടുത്ത് പറയാ മാമൻ.
ഞാൻ പോവാ, എനിക്ക് പണിയുണ്ട്.
എന്നാ വൈകിട്ട് എന്തായാലും വാ, നമുക്ക് സംസാരിക്കാം, സെറ്റാക്കണം കൂട്ടാ.
ആ വൈകിട്ട് വരാം. ആ ശരി ശരി.